ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പുഡിങ്ങാണിത്. അറബിക് ബിസ്ക്കറ്റ് പുഡിങ്ങാണ് കേട്ടോ. ഇത് വെറൈറ്റി ടേസ്റ്റിലാണ് ഈ പുഡിങ് വരുന്നത്. ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല മിൽക്കിൻ്റെ ഒക്കെ ആ ഒരു ഫ്ലേവറാണ് കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ലിറ്ററോളം പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാലിൽ നമുക്ക് 2-3 ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പിരിയുന്നതിനനുസരിച്ച് നല്ല തിളച്ച പാല് വേണം എടുക്കാൻ. എന്നിട്ട് അതിലേക്ക് വേണം വിനാഗിരി ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെ പിരിഞ്ഞ് കിട്ടും. ഇത് പിരിഞ്ഞ് കിട്ടിയിട്ട് ഇതൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കണം കേട്ടോ. നല്ല പിരിഞ്ഞ് വന്നതിന് ശേഷം എന്നിട്ട് ഈ പാലിൻ്റെ വെള്ളവും ഈ മിൽക്കിൻ്റെ ഈ മിക്സും വേണം നല്ലോണം സെപ്പറേറ്റ് ആക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ നല്ല പ്രസ് ചെയ്തിട്ട് അരിച്ചെടുക്കണം. എന്നിട്ട് വെള്ളം ചോർന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഞാനിവിടെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കണം. ആറാറൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ്. അതല്ലേ എന്നുണ്ടെങ്കിൽ ഈ മാരി ഗോൾഡിൻ്റെ ഈ ഒരു ബിസ്ക്കറ്റ് ആയാലും മതി. നമുക്ക് ഫ്ലേവറൊന്നും ഇല്ലാത്ത ബിസ്ക്കറ്റ് വേണ്ട എടുക്കാൻ. ഇതിലേക്ക് ഈ ഒരു ബിസ്ക്കറ്റ് നല്ലവണ്ണം പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ അത്. എന്നിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരു പാനിലേക്ക് 2-3 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടർ നല്ലവണ്ണം ഒന്ന് ലൂസായി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ബിസ്ക്കറ്റ് അതൊരു Pudding ട്രേയിലേക്ക് മാറ്റിയിട്ട് നല്ലവണ്ണം പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ മെൽറ്റാക്കിയിട്ടുള്ള ബട്ടർ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ബട്ടർ ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഈ ബിസ്ക്കറ്റിലേക്ക് ബട്ടർ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നല്ലവണ്ണം ബട്ടർ ചേർത്തിട്ട് മിക്സാക്കി കൊടുത്തിട്ട് നല്ലവണ്ണം കണ്ടൻസ്ഡ് മിൽക്കോ മിൽക്ക് മേഡോ ഒക്കെ ചേർത്തിട്ട് നല്ലവണ്ണം എന്തെങ്കിലും വെച്ചിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കണം. ഞാനിവിടെ അമൂലിൻ്റെ കണ്ടൻസ്ഡ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മിക്സാക്കി കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് പ്രസ്സാക്കി വെക്കാം കേട്ടോ. ഈ ഒരു ട്രയൽ തന്നെ മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് പ്രസ്സാക്കിയിട്ട് സെറ്റാക്കാൻ വെക്കാം. ഇതുപോലെ 4 സൈഡ് ഒരേപോലെ ലെവലാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റായി കൊടുക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റോളം ഫസ്റ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും ഞാനിവിടെ ചെറിയൊരു മിക്സും കൂടി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഫ്രഷ് ക്രീമാണ് കേട്ടോ എടുക്കുന്നത്. ഈ മിൽക്ക് മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുഡിങ്ങിന് നല്ല ടേസ്റ്റാണ് ഈ ഒരു ഫ്രഷ് ക്രീം. അപ്പോൾ ഇതെടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ബീറ്റാക്കി കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം ഒന്ന് ബീറ്റാക്കി കൊടുക്കാം കേട്ടോ. നല്ലവണ്ണം ബീറ്റാക്കിയ ശേഷം പിന്നീട് അതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് ബീറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നീട് ഞാനിവിടെ അരിച്ചെടുത്തിട്ടുള്ള ഒരു ചീസിൻ്റെ ആ ഒരു മിക്സില്ലേ, അത് നല്ലവണ്ണം ലൂസാക്കി കൊടുക്കണം. ചീസാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത് ഇതുകൊണ്ട്. അപ്പോൾ ഇത് പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് 2-3 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചിട്ട് നല്ലവണ്ണം മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി ചീസിൻ്റെ ടേസ്റ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. അതും കൂടി നമുക്ക് ഈ ഒരു മിൽക്കിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. പിന്നീട് വാനില എസൻസ് കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. പിന്നീട് നമ്മുടെ ഈ ട്രയൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം ആക്കി വെച്ചിട്ടുള്ള ബിസ്ക്കറ്റ് ട്രയൽ ഈ ഒരു മിക്സ് കൂട്ടി കൊടുക്കുക. ഫുള്ളായിട്ടും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെക്കണം. സെറ്റാക്കിയതിന് ശേഷം ഞാനിവിടെ അതിൻ്റെ മുകളിലായിട്ട് ചെറിയ ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം സെറ്റാക്കിയതിന് ശേഷം മാത്രമാണ് ഞാനിവിടെ ഇതൊന്ന് ഇതിൻ്റെ മുകളിലായിട്ട് ഡെക്കറേഷൻ ചെയ്യുന്നത്. ചോക്ലേറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളത്. ഞാൻ 2 ബിസ്ക്കറ്റും വെച്ചിട്ട് ഒന്ന് അങ്ങോട്ട് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഒരു 2-3 മണിക്കൂർ ശേഷം കട്ട് ചെയ്ത് കഴിക്കാം. നല്ല ലൂസിലാണ് കേട്ടോ അത് കിട്ടുക. ഈ ഒരു ലൂസിൽ തന്നെ കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണിത്. വായിലിട്ടാൽ അലിഞ്ഞു പോകും ബിസ്ക്കറ്റൊക്കെ. ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും കേട്ടോ. നമുക്ക് മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. ആ ബട്ടറിൻ്റെയും ആ മിൽക്ക് മെയ്ഡിൻ്റെയും എല്ലാ ടേസ്റ്റും അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.